നാറ്റോ ഉച്ചകോടിക്ക് ഇന്ന് തുടക്കമാകും. നെതർലാൻഡ്സിലെ ഹേഗിൽ 2 ദിവസങ്ങളിലായാണ് ഉച്ചകോടി. 32 അംഗരാഷ്ട്രങ്ങൾ ഉച്ചകോടിയിൽ പങ്കെടുക്കും. ആഗോള സുരക്ഷാ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് നാറ്റോയെ കൂടുതൽ ശക്തവും സുരക്ഷിതവുമാക്കുകയാണ് പ്രധാന ലക്ഷ്യം. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളുടെയും റഷ്യ യുക്രൈൻ സംഘർഷങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഉച്ചകോടിക്ക് വലിയ പ്രാധാന്യമുണ്ട്.
ഇന്നും നാളെയുമായാണ് നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ ഉച്ചകോടി നടക്കുന്നത്. നാറ്റോ സ്ഥാപക രാഷ്ട്രമെന്ന നിലയിൽ ആദ്യമായാണ് നെതർലാൻഡ്സ് ഒരു നാറ്റോ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. അംഗരാജ്യങ്ങൾ GDPയുടെ 5% പ്രതിരോധത്തിനായി നീക്കിവെക്കുക, യുക്രൈന് സൈനിക സഹായം വർദ്ധിപ്പിക്കുന്നതിനുള്ള പുതിയ പാക്കേജുകൾ, യുദ്ധം അവസാനിപ്പിക്കാൻ സ്വീകരിക്കേണ്ട നടപടികൾ, പുതിയ അംഗരാജ്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ, അംഗരാജ്യങ്ങളുടെ സഹകരണം മെച്ചപ്പെടുത്താനുള്ള തീരുമാനങ്ങൾ എന്നിവയെല്ലാം ഉച്ചകോടിയിൽ വിഷയമാകും. നാറ്റോയുടെ പ്രതിരോധ ബജറ്റിന്റെ കാര്യത്തിൽ നിലവിൽ പല രാജ്യങ്ങളും GDPയുടെ 2% ലക്ഷ്യം പോലും കൈവരിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ 5% എന്ന പുതിയ ലക്ഷ്യം നടപ്പാക്കുന്നത് അത്ര എളുപ്പമല്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത് സംബന്ധിച്ച് ഉച്ചകോടിയിൽ സ്വീകരിക്കുന്ന നിലപാട് നിർണായകമാകും. നാറ്റോയുടെ പ്രതിരോധ ബജറ്റിന്റെ സിംഹഭാഗവും വഹിക്കുന്നത് തങ്ങളാണെന്നും അത് തുടരാനാകില്ലെന്നുമാണ് ട്രംപിന്റെ നിലപാട്. നാറ്റോയിൽ നിന്ന് പിന്മാറുമെന്ന് നേരത്തെ ഡൊണാൾഡ് ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. യുക്രൈൻ നാറ്റോയിൽ ചേരുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും സാധ്യതകളും ഈ ഉച്ചകോടിയിൽ ഉയർന്നു വന്നേക്കാം. നാറ്റോയ്ക്കെതിരെയുള്ള ജനകീയ പ്രതിഷേധങ്ങൾ ഉച്ചകോടി നടക്കുന്ന ഹേഗിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നുവരികയാണ്. Research desk, 24.